അറിയാത്തൊരു വഴിയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ എല്ലാവരും ആശ്രയിക്കുന്ന ഒന്നാണ് ഗൂഗിൾ മാപ്പ്. കൃത്യമായ വഴിയറിയാത്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ന് വലിയ സഹായം തന്നെയാണ് ഗൂഗിൾ മാപ്പ്. എന്നാൽ ഗൂഗിൾ മാപ്പിനും വഴി തെറ്റും എന്നാണ് അടുത്ത കാലത്തെ ചില അപകടങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ കുറെ കൂടി സേഫ് ആകാം. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളുമായി ഇപ്പോൾ കേരള പോലീസാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പോലീസ് നിർദ്ദേശങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ അടുത്ത കാലത്തായി കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആ ഒരു സാഹചര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ നിർദ്ദേശങ്ങളായി പോലീസ് സേന പങ്കുവച്ചിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിന് വഴിതെറ്റുന്നതിന്റെ തെളിവാണ് മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്ത് അപകടത്തിൽപ്പെടുന്നതായ വാർത്തകളെന്ന് കേരള പോലീസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടുള്ള അപകടങ്ങൾ കൂടുതലും മൺസൂൺ കാലങ്ങളിലാണ് സംഭവിച്ചിരിക്കുന്നത്. മുൻപ് മയിൽക്കുറ്റികൾ നോക്കിയും മറ്റടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമൊക്കെയായിരുന്നു നമ്മുടെ യാത്രകളെങ്കിൽ ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാണ് ഗൂഗിൾ മാപ്പ്. എന്നാൽ പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് ചിലപ്പോഴെങ്കിലും അപകടമുണ്ടാക്കുന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ ഇതൊക്കെയാണ്. വെള്ളപ്പൊക്കം, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം വഴിതിരിച്ചു വിടാറുണ്ട് അല്ലേ? ഇത് ഗൂഗിൾ മാപ്പ് പറഞ്ഞു തന്നു എന്ന് വരില്ല. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പമെത്തുന്ന വഴിയായി നമ്മളെ നയിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമായി കൊള്ളണമെന്നില്ല. തോടുകൾ കവിഞ്ഞൊഴുകാം, മണ്ണിടിഞ്ഞ് കിടക്കാം, മരങ്ങൾ കടപുഴകി വീഴാം. അങ്ങനെ യാത്ര സാധ്യമല്ലാത്ത റോഡുകൾ ഉണ്ടാകാം. വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്തതുമായ അപകടങ്ങൾ നിറഞ്ഞ റോഡുകളിലൂടെയും ഗൂഗിൾ മാപ്പ് നമ്മെ നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മെ ആ സമയത്ത് ഗൂഗിൾ മാപ്പ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കണമെന്നില്ല. അപകട സാധ്യത കൂടിയ അവസരങ്ങൾ, അതായത് മഴക്കാലം, രാത്രികാലങ്ങൾ, നമുക്ക് പരിചയമില്ലാത്ത വിജനമായ റോഡുകൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ് സുരക്ഷിതം. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ടും ചിലപ്പോൾ വഴിതെറ്റാനിടയുണ്ട്. സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ മനഃപൂർവ്വമോ അല്ലാതെയോ തെറ്റായി രേഖപ്പെടുത്തി ആളുകളെ വഴിതെറ്റിക്കുന്ന ബിരുദന്മാരുമുണ്ട്. അപകടത്തിൽപ്പെടുത്തുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകൾ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യുക. മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യാൻ മറക്കരുത്. നാല് ചക്രവാഹനങ്ങൾ, ഇരുചക്രവാഹനങ്ങൾ, സൈക്കിൾ, കാൽനടയാത്ര, ട്രെയിൻ ഇങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കാം. ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ലല്ലോ. ഈ കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ വഴിതെറ്റാം. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികൾ ഉണ്ടാകാം. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴി തെറ്റുന്നത് ഒഴിവാക്കാം. വഴി തെറ്റിയാൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മറ്റൊരു വഴിയാകും ഗൂഗിൾ മാപ്പ് കാണിച്ചു തരിക. എന്നാൽ ഈ വഴി ചിലപ്പോൾ ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പോകുന്ന വഴി ആകണമെന്നില്ല. ഇനി ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ട ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യാം. ഇവിടെ എഡിറ്റ് മാപ്പ് ഓപ്ഷനിൽ ആഡ് ഓർ ഫിക്സ് റോഡ് എന്ന ഓപ്ഷൻ വഴി പ്രശ്നം റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ മാപ്സ് ഇക്കാര്യം പരിഗണിക്കും. ഇത് പിന്നീട് അതുവഴി വരുന്ന മറ്റ് യാത്രക്കാർക്ക് തുണയാകും. തെറ്റായ സ്ഥലനാമങ്ങളും അടയാളപ്പെടുത്താത്ത മേഖലകളുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാം. അത്യാവശ്യം വന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂം നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട എന്ന ഒരു നിർദ്ദേശവും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളോടൊപ്പം പോലീസ് സേന പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മഴക്കാലമാണ്, നമുക്ക് അത്യാവശ്യമുള്ള യാത്രകൾ ചെയ്യാതിരിക്കാനാകില്ല. എല്ലാ വഴികളും നമുക്ക് പരിചിതമാകണമെന്നില്ല, ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കാതെ തരമില്ല. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധ വയ്ക്കുക, യാത്രകളിൽ സുരക്ഷിതരായിരിക്കുക. News desk Karma News.